പ്രിയപ്പെട്ട S A K safari യുടെ പ്രേക്ഷകരെ, നിങ്ങൾ ആരും സംശയിക്കേണ്ട, ഞാൻ വേറെ എവിടെയുമല്ല, നമ്മുടെ കൊയിലാണ്ടി പുതിയ ബസ് സ്റ്റാൻഡിൽ തന്നെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് സംശയമുണ്ട്, ഇത് കൊയിലാണ്ടി പുതിയ ബസ് സ്റ്റാൻഡ് ആണോ എന്ന്. അതേ, കൊയിലാണ്ടി പുതിയ ബസ് സ്റ്റാൻഡ് തന്നെയാണ് കേട്ടോ. കൊയിലാണ്ടി പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രിയങ്കരനായ കലാകാരൻ യു എ ഖാദറിന്റെ പേരിൽ, കഥാകാരൻ യു എ ഖാദറിന്റെ പേരിൽ ഒരു പാർക്ക് വരികയാണ്. ദാ എന്ത് മനോഹരമായ കാഴ്ചകളാ, ക്ലാസിക്കൽ ലൈറ്റ്, ചിത്രപ്പണികൾ, അതിമനോഹരമായിട്ട് നമ്മളെ കൊയിലാണ്ടിയിലിനി ഒന്ന് ചെലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലവും കൂടി നമുക്ക് സ്വന്തമാകുവാൻ, ഒരു പാർക്ക് കൂടി നമുക്ക് സ്വന്തമാകുവാൻ. ആ സത്യം പറഞ്ഞാൽ നെട്ടിപ്പോയി, അത്രയും മനോഹരമായിട്ട് ഈ പാർക്ക് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ബസ് കാത്തിരിപ്പുകാർക്കും അതുപോലെ തന്നെ കൊയിലാണ്ടിയിലെത്തുന്ന ആളുകൾക്കൊന്നും ഇനി മുഷിയേണ്ട ആവശ്യമില്ല. മൂന്നാമതൊരു പാർക്ക് കൂടി ഇതാ കൊയിലാണ്ടിക്ക് സ്വന്തമായി. കൊയിലാണ്ടി അങ്ങ് മൊഞ്ചാകാൻ പോവാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇത് നമ്മുടെ പ്രിയങ്കരനായ യു എ ഖാദറിന്റെ വപ്പങ്ങാടൊക്കെ പോകുന്ന വഴിയാണ്. ആ വഴിയോട് ചേർന്ന് തന്നെയാണ് ആ മഹാനായ കലാകാരന്റെ പേരിൽ, ആ കഥാകാരന്റെ പേരിൽ കൊയിലാണ്ടിക്ക് ഒരു പാർക്ക് കൂടി സ്വന്തമാകുന്നത്. യു എ ഖാദർ സാംസ്കാരിക പാർക്ക് ഇനി കൊയിലാണ്ടിയുടെ കൂടി സ്വന്തമാകുകയാണ്. ഇനി കൊയിലാണ്ടിയുടെ എന്താ പറയുക ആസ്വാദനങ്ങളൊക്കെ തന്നെ, അല്ലെങ്കിൽ കൊയിലാണ്ടിക്കാർക്ക് വന്നിരിക്കാൻ, സൗഹൃദം പുതുക്കാൻ, കാത്തിരിക്കാനൊക്കെ തന്നെ ഒരിടം കൂടി കിട്ടുകയാണ്. നല്ല ക്ലാസിക്കൽ ലുക്കിലുള്ള ലൈറ്റിങ്ങുകൾ, അതുപോലെ തന്നെ നല്ല ചിത്രപ്പണികൾ ഒക്കെ ചെയ്ത് ഇരിപ്പടങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. അതൊക്കെ സെറ്റാക്കി അതിമനോഹരമായൊരു പാർക്കാണ് യു എ ഖാദറിൻ്റെ പേരിൽ. ഈ പടികടന്നങ്ങ് എത്തുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു മറ്റൊരു ലോകം അവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൊയിലാണ്ടി പുതിയ ബസ് സ്റ്റാൻഡ് തന്നെയാണോ എന്ന് നമ്മൾ ചോദിച്ചു പോകുന്ന രൂപത്തിലുള്ള ഒരു പണിയാണ് ഇവിടെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്, പൂർത്തീകരിച്ചത്. അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ മനോഹരമായ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഇത് ഈ പാർക്ക് കൊയിലാണ്ടി നഗരസഭ മഹത് വ്യക്തികളുടെയൊക്കെ തന്നെ പിന്നെ സാ പിന്നെ സഹകരണത്തോടു കൂടിയാണ് ഇത്തരം പാർക്കുകൾ ഉണ്ടാക്കുന്നത്. അപ്പുറമുള്ള പാർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ രാജീവേട്ടനായിരുന്നു. ഇവിടെ ഈ പാർക്ക് നമുക്ക് കൊയിലാണ്ടിക്കാർക്ക് തന്നത്, സംഭാവനയെ തന്നത് നമ്മുടെ പ്രിയപ്പെട്ട അമ്പാടി ബാലേട്ടനാണ്. നമുക്കറിയാം, കർമ്മം കൊണ്ട് കൊയിലാണ്ടിക്കാരനാണ്, ജന്മം കൊണ്ട് നന്ദിക്കാരനാണെങ്കിലും കർമ്മം കൊണ്ട് കൊയിലാണ്ടിക്കാരനായ കൊയിലാണ്ടിയുടെ ജീവകാരുണ്യ രംഗത്തും അതുപോലെ തന്നെ പൊതുപ്രവർത്തന രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അമ്പാടി ബാലേട്ടൻ്റെ സംഭാവനയാണ്. അപ്പോൾ ഈ ഒരു പാർക്ക് ഈ ഒരു പാർക്ക് നമുക്ക് ഈ ഇത്തരം ആളുകളെയൊക്കെ കണ്ട് നമുക്ക് തരുന്നത് നമ്മുടെ കൊയിലാണ്ടി നഗരസഭയാണ്. നഗരസഭയെ നമ്മൾ മുക്തകണ്ഠം പ്രശംസിക്കണം. കാരണം കൊയിലാണ്ടി നഗരസഭയുടെ ഒരു ക്രിയേറ്റിവിറ്റിയുടെ ഫലമായിട്ടാണ് ഇപ്പോൾ മൂന്നാമത്തെ ഒരു പാർക്ക് കൂടി നമുക്ക് സ്വന്തമാകുന്നത്. പാർക്ക് മാത്രമല്ല, കൊയിലാണ്ടിയെക്കുറിച്ചുള്ള റെഫറൻസ് കൂടിയാണ് ഈ ഒരു പാർക്ക് എന്ന് പറയുന്നതിൽ പറയേണ്ടി വരും. കാരണം കൊയിലാണ്ടിയെക്കുറിച്ചുള്ള ഒരു മിനി റെഫറൻസ് ആണ് നമ്മുടെ പാറപ്പള്ളി മക്കാമിനെ കുറിച്ചുള്ള മക്കാമിൻ്റെ ഒരു രേഖാചിത്രം, അതുപോലെ തന്നെ പിഷാരികാവിൻ്റെ ഒരു രേഖാചിത്രം, പിഷാരികാവിലെ ആൾത്തറ പോലും അതേമാതിരി തന്നെ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊയിലാണ്ടിയുടെ ഒരു റെഫറൻസ് കൂടി ഈ ഒരു ചെറിയ മതിലിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കൊയിലാണ്ടിയിലെ റെയിൽവേ സ്റ്റേഷന്, അതുപോലെ തന്നെ കൊയിലാണ്ടിയിൽ നിന്ന് കുറച്ച് മാറിയാൽ നമുക്കറിയാം നമ്മളെ എന്താ പറയുക പിന്നെ ബാലേട്ടൻ നാട്ടിലെ നന്ദിയിലുള്ള ലൈറ്റ് ഹൗസ്. ഒരു കാലത്ത് നമ്മുടെ കൊയിലാണ്ടിയുടെ സ്വകാര്യമായിട്ട് നമ്മൾ പിന്നെ വ്യാപാര രംഗത്തൊക്കെ തന്നെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയായിരുന്നു കൊയിലാണ്ടി ഹുക്ക എന്ന് പറയുന്നത്. ഇപ്പോഴും കൊയിലാണ്ടി ഹുക്കയുടെ മാർക്കറ്റ് ഇടിഞ്ഞിട്ടില്ല. ആ കൊയിലാണ്ടി ഹുക്കയുടെ പാരമ്പര്യം ഇതാ കൊയിലാണ്ടി ഹുക്ക. പിന്നെ അറബിൻ രാജസസ്സുകളിൽ ഇന്നുമുള്ള ഒരു പിന്നെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കൊയിലാണ്ടി ഹുക്കയാണ്. കൊയിലാണ്ടി ഹുക്ക എന്ന് പറയുന്നത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ എത്രയും ഈ ഹുക്കയുടെ വാല്യബിലിറ്റി എത്രയുണ്ടെന്ന് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. അത്രയും പ്രശസ്തമായിരുന്നു കൊയിലാണ്ടി ഹുക്ക. ഒരു കാലത്ത് കൊയിലാണ്ടി ഹുക്ക, കൊയിലാണ്ടി ചൂടി എന്നൊക്കെ പറയാം. അത് അങ്ങനെ കൊയിലാണ്ടി ഹുക്ക, ആ ഹുക്ക വരച്ചു വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ പുതുതലമുറയ്ക്ക് ഇതൊക്കെ തന്നെ അറിയില്ലായിരിക്കും. കൊയിലാണ്ടി ഹുക്ക എന്ന് പറഞ്ഞാൽ കൊയിലാണ്ടിയുടെ ഒരു വ്യാപാര ഐക്കൺ തന്നെയായിരുന്നു. അതുപോലെ കലാരൂപങ്ങൾ, കേരളീയ കലാരൂപങ്ങൾ, കേരളീയ കലാരൂപങ്ങൾ കൊയിലാണ്ടി കൊപ്പനയുടെയൊക്കെ തന്നെ മഹിതമായൊരു പാരമ്പര്യമുണ്ട്. ചെണ്ടക്കൂട്ടിൻ്റെ മഹിതമായ പാരമ്പര്യമുണ്ട്. ഇപ്പോഴും കൊയിലാണ്ടിയുടെ തീരങ്ങളിൽ പിന്നെ അതുപോലെ തന്നെ കൊയിലാണ്ടിയുടെ ഉത്സവരാവുകളിലൊക്കെ തന്നെ ചെണ്ടക്കൊട്ട് എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാത്തൊരു ഘടകങ്ങൾ തന്നെയാണ്. കോൽക്കളി, മഹാനായ ഖാദർകുട്ടി ഗുരുക്കളുടെ സ്മരണയുള്ളൊരു മണ്ണാണ് കൊയിലാണ്ടി. അതുപോലെ തന്നെ ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ നടന്നു നീങ്ങിയൊരു മണ്ണാണ് കൊയിലാണ്ടി. മോഹിനിയാട്ടം, അത് പിന്നെ തെയ്യം തിറകൾ, ഇപ്പോൾ പുതുതലമുറയിൽ നമ്മുടെ നിതീഷിനടക്കമുള്ള ഒരുപാട് കലാകാരന്മാർ ഇന്ന് ഈ മേഖലയിലുണ്ട്. തെയ്യം തിറ മേഖലയിലൊക്കെ തന്നെ കൊയിലാണ്ടിയുടെ സംഭാവന കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി പ്രമുഖരുള്ള കലാരംഗത്ത് ഒട്ടനവധി പ്രമുഖരുള്ള ഒരു മണ്ണാണ്, അല്ലെങ്കിൽ ഒരു സാംസ്കാരിക പാരമ്പര്യം വിളിച്ചോതുന്ന മണ്ണാണ് കൊയിലാണ്ടി. അപ്പോൾ സാംസ്കാരിക രംഗത്തും പൈതൃക രംഗത്തും കൊയിലാണ്ടിയെ വരച്ചു വെച്ചൊരു ചുമർ ചിത്രം തന്നെ കൊയിലാണ്ടി ഈ ഒരു യു എ ഖാദർ സാംസ്കാരിക പാർക്കിലുണ്ട്. അപ്പോൾ കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ നമ്മൾ ഈ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സൊക്കെ കാത്തു നിൽക്കുന്ന ആ ഏരിയയിൽ, അപ്പോൾ ബസ്സെല്ലാം കാത്തിരിക്കുന്ന ആളുകൾക്ക് ഇനി മുഷിയേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ കൊയിലാണ്ടി നഗരത്തിലെത്തുന്ന ആളുകൾക്ക് മുഷിയേണ്ട ആവശ്യമില്ല. അവർക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അതിമനോഹരമായ ഒരു പാർക്ക് തന്നെയാണ് കൊയിലാണ്ടി നഗരസഭ നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും നഗരസഭയോട് നന്ദി ആ കാര്യത്തിലുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ബാലേട്ടനോട് അമ്പാടി ബാലേട്ടനോടുമുണ്ട്. കാരണം ആ ഒരു സ്പേസ് അതിമനോഹരമായിട്ടാണ് ഈ പാർക്ക് ഡിസൈൻ ചെയ്തിരുന്ന ആളുകൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലാണ് ഈ പാർക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൊയിലാണ്ടി അങ്ങോട്ട് മൊഞ്ചാകുകയാണ്. ഓരോ ദിവസവും കൊയിലാണ്ടി ഇങ്ങനെ മൊഞ്ചായി വരികയാണ്. കണ്ടോ ഈ ചുമർ ചിത്രങ്ങളൊക്കെ എന്ത് ജീവൻ തുടിക്കുന്ന ചുമർ ചിത്രങ്ങളാണ് ഈ ചുമരിൽ അവർ വരച്ചു വെച്ചേക്കുന്നത്. ചുമർ ചിത്രങ്ങളല്ല, ചുമരിൽ അവർ വരച്ചു വെച്ച ചിത്രങ്ങളൊക്കെ നല്ല ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ്. ഇതാ ഫൈനൽ പണികളൊക്കെ പുരോഗമിച്ച് ഇന്നോടുകൂടി ഇനി ഈ പാർക്ക് കൊയിലാണ്ടിക്ക് സ്വന്തമാകുകയാണ്. ഇനി നമ്മൾ എന്താ പറയുക, സ്നേഹ സൗഹൃദങ്ങളൊക്കെ കൂടി ചേരലൊക്കെ നമുക്ക് യു എ ഖാദർ സാംസ്കാരിക പാർക്കിൽ കൂടി നമുക്ക് നമ്മൾ ഉപയോഗപ്പെടുത്താൻ പറ്റും. കാരണം ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശം എന്ന് പറയുന്നത് ഏകദേശം യു എ ഖാദറിന്റെ പ്രിയപ്പെട്ട കൊയിലാണ്ടിയുടെ സാംസ്കാരിക വിളക്കായിരുന്നു. ആ യു എ ഖാദറിന്റെ പ്രിയപ്പെട്ട പ്രദേശത്തോട് ചേർന്ന്, അപ്പങ്കാടിനോട് ചേർന്ന് തന്നെയാണ് ഈ പുതിയ ബസ് സ്റ്റാൻഡ് ഉള്ളത്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ, യു എ ഖാദറിന്റെ മണ്ണോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു പാർക്കുള്ളത്. പാർക്കോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെ ഒരു സ്റ്റേജുമുണ്ട്. ആ സ്റ്റേജും സാംസ്കാരിക പരിപാടികൾക്ക് ഉപയോഗിക്കുന്നത് പാർക്കായിട്ട് ബന്ധപ്പെട്ടല്ല, പാർക്കിന് പുറത്താണ്. എന്നാലും നമ്മുടെ യു എ ഖാദർ പാർക്കിനോടനുബന്ധിച്ച് തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു സ്റ്റേജുമുള്ളതും വലിയ ഉപകാരമാണ്. എന്തായാലും കൊയിലാണ്ടി പാർക്ക് എല്ലാവരും കാണും.